ഇന്നും സമ്മാനമാണല്ലോ, ഡെയിലി സമ്മാനം.
ഡെയിലി സമ്മാനാണ്.
അമ്മ ഇന്നെന്താ സമ്മാനം?
ഇന്നത്തെ സമ്മാനം എന്താ?
എല്ലാരും വന്നിട്ടുണ്ട്.
നമ്മളെ പിറന്നാളുകാരൊക്കെ എത്തിയിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ അല്ലേ? ഇതാണ് സർപ്രൈസ് എന്ന് പറയുന്നത്. തീരെ വിചാരിച്ചില്ല ഇന്നുണ്ട് വരുന്നു. എല്ലാരും ഉണ്ട് കേട്ടോ. എല്ലാരും പറഞ്ഞാല് സിന്ധേച്ചിന്റെ മോനും മോളും ഉണ്ട്, അപ്പട്ടേട്ടനും മൂത്ത കുട്ടിയിലെ പിറന്നാൾ സാരിയൊക്കെ ഉണ്ട് കേട്ടത്.
മോനെ വാ.
വാ
മോനെ കൊണ്ട് വേറെ കാര്യമുണ്ടല്ലേ?
ആ, ഇന്നലെ കണ്ടിണ്ടല്ലോ. ഇന്നലെ മോനോ
മോനെ കൊണ്ടുള്ള കാര്യം എന്താ
മോനിനെ കൊണ്ട് നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ഇപ്പൊ അറിഞ്ഞോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
എല്ലാവർക്കും അറിയാനാവും.
മോന് വർക്ക് ചെയ്യണ കമ്പനിയിലെ സൂപ്പർവൈസർക്ക് ഇരുപത്തഞ്ച് കോടി ലോട്ടറി അടിച്ചിട്ടുണ്ട്.
അത് മോനോടൊക്കെ പറഞ്ഞെന്ന് എല്ലാരും ഒരുമിച്ചെടുക്കാന്ന്.
അതെ, മോനിപ്പോ കടയ്ക്ക് പോയി.
ഓൾക്ക് ഭാഗ്യം.
മോൻ വരട്ടോ, ഓനെ കൊണ്ട് പറഞ്ഞുതരാം. ആ ഓക്കെ,
അപ്പൊ ആളെ പേരെന്തേനു സിന്ധിച്ച്?
പേര് പറ.
പേര് മറന്നു, കാരണം ഇത്രയും നേരം ചായ പറഞ്ഞോണ്ടിരിക്കുന്നു.
അപ്പൊ മോനിനൊക്കെ ഇഷ്ടംപോലെ ശരത് ശരത് എടാ ശരത്താട്ടാ.
എന്താണ്? ശരത്ത്. ആ അതാ ഒളിച്ചോടാണ്. അതെ, അപ്പൊ ആ അതറിഞ്ഞ പോലെ ഭയങ്കര വിളിയാ. ഓനാണെങ്കിൽ ലീവിന് ഇങ്ങോട്ട് വന്നതാണിപ്പോ.
അപ്പൊ ഓനാണ് ഇഷ്ടം പോലെ കോൾ വരുന്നത്. എല്ലാരും എടുത്തല്ലോ, കാരണം എല്ലാരും എടുക്കണം എന്ന് പറയുന്ന ടിക്കറ്റ്.
ആ ഓനാണ് കോള് വരുന്നത്. ഓല് എല്ലാരും കൂടി, ആ അതെ, എല്ലാരും കൂടി എടുക്കണമെന്ന് അറിഞ്ഞിട്ട് എല്ലാരും കൂടി എടുത്ത ഒരുമിച്ച് എടുത്തതാണോ എന്നുള്ള സംശയം കൊണ്ട് ഓനും കോള് വരികയാണേ. അപ്പൊ ഇരുപത്തഞ്ച് കോടി അടിച്ച നമുക്ക് അടിച്ച ഫീലാണ് ഓനെ കാണുമ്പോ.
നമ്മളെ സമ്മാനം പൊട്ടിക്കാം.
അപ്പോ കരിപ്പറ്റാണ്.
ശരിയാ, നമ്മള് ഓർഡർ ചെയ്താണ് ഫ്ലിപ്കാർട്ടിൽ നിന്നല്ലേ.
ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത.
നമ്മള് കൊറേ ആയിട്ടത് വിചാരിക്കണേ. നമ്മളെ നമ്മളെ റൂമിക്കുള്ളതാണ്, ബെഡ്റൂമിക്കുള്ള.
അതെ അതെ അതെ, പൊട്ടിച്ചതിന്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ.
എന്നും സമ്മാനം വയ്ക്കില്ല ചില ആൾക്കാര്. ഒരു സമ്മാനമാക്കണ നോക്കി കിടക്കണേ.
എല്ലാരും അത് ചിന്തിച്ച് കണ്ടില്ലേ? അത് ആ രാത്രിയാണ്
ഞാൻ നോക്കി.
ഇനി കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ കാണിച്ചു തരാം.
കാണാൻ തുടങ്ങി. ഇപ്പഴല്ലേ അത് സോളാർ ലൈറ്റിന് കത്തുന്ന ഒരു സാധനമാണ്. രാത്രിയിൽ അതിങ്ങനെ മിന്നി കളിച്ചോണ്ടിരിക്കും, നല്ല ലൈറ്റാണ്.
എന്താ ഇപ്പൊ കിട്ടണില്ല?
ആ ഇനി കാട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, ഈ കളറായിരുന്നു നമ്മൾ ഓർഡർ ആക്കിയത്.
ഒരുമിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു വരവ് വന്നാ പോരാന്നോ? ഇപ്പൊ അങ്ങോട്ട് വരൂല കോടി അടിച്ചാലേ.
എന്ത് അത് പറയാ മോനോ, അണക്കാണി ലോട്ടറി അടിച്ചാ ഞങ്ങള് പറന്ന് അവിടെ എത്തിയെന്നു. ഇതിപ്പോ ഇങ്ങോട്ട് വരണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
എന്നാ വണ്ടിയിലൊക്കെ അങ്ങട്ട്
എന്താണ് കിട്ടാത്തത്?
ഓടടാ.
കളർ ഇതാ, ഞാൻ പച്ചയാണല്ലോ ഓർഡർ ചെയ്ത്.
അതാ ഞാൻ ചോദിച്ചതേ, പച്ച ഓർഡർ ആക്കിയത്.
ഇതാണ്.
പക്ഷെ ഇതും രസമുണ്ട്. ഞാൻ എന്റെ മനസ്സിൽ ഉദ്ദേശിച്ച കളർ നിന്നു.
പക്ഷേ എനിക്കിഷ്ടപ്പെട്ട
അപ്പൊ അതൊന്നുമല്ല നമുക്ക്.
ഇത് കുറച്ച് കളർഫുള്ള്.
എന്താ ഷീജന്റെ പേര് പറഞ്ഞേ? കടക്ക വീര്.
അതായത് കടക്കിക്ക് ഇതാ ഇതാണോ സാധനം? ഒന്ന് നോക്കുക.
നോക്കട്ടോ.
ശരിക്കും നമ്മള് പറയുന്നത് അവര് നോക്കട്ടെ കേട്ടോ.
പില്ലോ കവറില്ല, പില്ലോ കവറൊന്നുമില്ലേ?
ഇതെന്താ ചെറിയ
അങ്ങോട്ട് പിടിച്ചാ വലിപ്പല്ലേ നമുക്ക് ഇട്ട് നോക്കാം.
ഇത് മറ്റേതാണ്, എന്താ പറയാ,
നമ്മൾ കടക്ക വാങ്ങിയിട്ടേ അതിനൊരു നല്ല കവറ്,
വാട്ടർ പ്രൂഫ് ബാക്ക് ഒരാൾ പറഞ്ഞു തരുന്നുണ്ട്.
ആ വാട്ടർ പ്രൂഫാണ് ഇത്. എന്തായാലും ഇതിന് കടക്കേമയ്ക്ക് പറ്റൂല, ഒന്നും ആവൂല. അപ്പൊ കടക്ക വാങ്ങിയപ്പോ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, അയാളെന്നെ പറഞ്ഞത് നല്ലൊരു കവർ ഇട്ടോണ്ടു, കാരണം സ്പ്രിങ്ങിന്റെ നല്ല ഒരു കടക്കയെന്നു, അത് നാശാക്കരുത് നിങ്ങളിത് പറഞ്ഞേനെ. പക്ഷെ ഇന്ന് വരെ വാങ്ങിയില്ല.
ചിന്തിച്ചെന്തൊന്നും പറയാത്ത കുറച്ച് കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
ഇതിന് അറുന്നൂറ്റി അമ്പത് റുപ്യ അല്ലേ?
അറുന്നൂറ്റി ഇരുപത്തിയോ. അപ്പൊ നമ്മളിത് ടാഗ് ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വാങ്ങാം.
ഓ ആയിക്കോട്ടെ, ഞങ്ങൾ ഇത് കടക്കേമ ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
പോയേക്കാം,
വീടില്ല.
നോക്കി നോക്കാം.
ഉണ്ടാവും ചെലപ്പോ, അത് നീളതല്ലേ, പോയി നോക്കെ. എന്തായാലും നമ്മളെ കടക്കേമ
നമ്മൾ കുറച്ച് മാറ്റം വരുത്തി എന്താ ചേച്ചി പറഞ്ഞു കൊടുത്താ? ഇവിടെ
എന്താണ് നമ്മളെ ചുമരുമലൊക്കെ നമുക്ക് കുടുക്കലിന് കിട്ടിയ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ക്ലോക്കിനെ വെച്ചു നമ്മളെല്ലാം.
ക്ലോക്ക് വെച്ചു, അവിടെ ഫോട്ടോ വെച്ചു,
ഇനിയുണ്ട് വെക്കാന് ഒരു കൃഷ്ണനൊരു ആദ്യം വരാനുണ്ട്.
ഇതാ ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു, പിന്നെ ഇവിടെ ഇതാ ഇവിടെ വെച്ചു അല്ലേ?
ഞാൻ വരുന്നു,
പിന്നെ ഇവിടെ, പിന്നെ ഇതാ ഷിജിക്ക്, ഷിജിയാ ഇജ്ജ് എവിടെ പറഞ്ഞോടക്കേ, അനക്ക് പാത്രം കഴുകണത് സമയം നോക്കാനേ, ഒരു മിനിറ്റിൽ എത്ര പാത്രം കഴുകാന്ന് നോക്കാണ്.
ആ ഞാൻ വരുന്നുണ്ട്. എത്ര സമയം മാത്രം കഴിക്കണം അതിന് അതിനുള്ള സജ്ജീകരണമൊക്കെ ഉണ്ടല്ലേ? അപ്പൊ കിടക്ക വെക്കാൻ പോവല്ലേ?
അപ്പൊ സാ കിടക്കരേക്ക് നമ്മൾ കൊറേ ഇട്ടത് ആഗ്രഹിക്കണ്. ഞാൻ പച്ചയായിട്ട് ഓർഡർ ചെയ്ത്
പക്ഷെ നല്ല കളറാണ്, നല്ല കളറാണ്.
പച്ച ഓർഡർ ചെയ്തിട്ട് ഇതാ വന്ന റെഡ്. ഇതാണ് വിഷയം.
ആ ഇതിന്റെ മൂല എവിടെ?
ഇത് നല്ല ഇതാട്ടോ, നല്ല നല്ല കട്ടിയുള്ള തുണിയാ. ഓ നല്ല തുണിയാ,
ഉണ്ടാവും വലിപ്പണ്ടേ, വലിപ്പമുണ്ടല്ലോ.
നോക്ക.
ഇത് ഇവിടെ അല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ. ഏ ഇതിങ്ങനെയല്ല, ഇതാ അങ്ങോട്ടെ
ആ എങ്ങനെയാണ് ആണോ പൂസേ? ഈ മൂലക്കൊന്നും ആ മൂലക്കൊന്നും അതാ അങ്ങനെ തന്നെ അമ്മ.
ആ അങ്ങനെ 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 തന്നെ.
ആ അവിടെ തന്നെ
ഇപ്പൊ ഇത് നമ്മളിവിടെ ഇങ്ങനെ കുടുക്കില്ല കേട്ടോ. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതേ.
മാറി അങ്ങോട്ടേക്ക്
ചൂടാകാവലെ. പക്ഷെ എനിക്ക് കളറൊക്കെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അല്ലാതെ ശരി
അവിടെ കുടിക്കാതി.
കുറച്ച് ഓവറായ കളറ്.
കളറ് ഞാൻ പച്ച ഓർഡർ ചെയ്തത് കിട്ടിയില്ല, കിളിപ്പച്ച.
അപ്പൊ അതിലെ അപ്പുറവാ,
എന്റെ കാൽമ ചളിയാണ്,
അതായത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പൊ അപ്പുറവാ.
എന്റെ കാൽമ ചളിയാണ്.
സൈസോ കറക്റ്റാണ്, പക്ഷെ നമ്മളെ കളറ് നമുക്ക് പച്ച ഓർഡർ ചെയ്തത് ഇപ്പൊ ഇങ്ങനെ.
സൈസ് കറക്റ്റാണ്. ചിലപ്പോ ഒന്നും കൂടി പറഞ്ഞ നല്ല കുഴപ്പമില്ല, വിരി വരുമല്ലോ മോളെ.
പക്ഷെ എന്നാലും കണ്ടില്ലേ, ഇതിങ്ങനെയൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. ഇനി ഇത് പോണ പേടില്ലല്ലോ, നമ്മുടെ കുടുക്കിയിടുന്ന സൈസാണ്. പിന്നെ വാട്ടർ പ്രൂഫ് അല്ലേ,
നമുക്ക് തുടച്ചെടുക്കാം എന്തായാലും.
തുടച്ചെടുക്കുക. പക്ഷെ കളറൊക്കെ പറ്റിയില്ല. പക്ഷെ ഞാൻ ഇതിൻ്റെ ഒരു കിളിപ്പച്ച വേറെ മാതിരിയൊക്കെ ഇത് ഇത് ഇതേമാതിരി പച്ച നല്ല നേക്കുണ്ടായിരുന്നു, ശരിയായില്ല.
അത്
ഇപ്പൊ ഇനി നമുക്ക് എന്താ പരിപാടി?
അത് ഇല്ലേ?
നോട്ടെ, ഞാൻ ഓർഡർ ചെയ്ത സാധനം.
ഇത് ആ ഇത് കൊടുത്തിട്ടാണ്, ഇത് കൊടുത്തിട്ടാണ് ഇവിടെ പച്ച വെക്കുക, അതേപോലെ തരും.
എന്താണോ അത്? ആ ആ ശരിയാ, ഇതാണ് ഓർഡർ ചെയ്തത്.
ആ ഇത് ഞാൻ ഇതാ ഓർഡർ ചെയ്തത്.
പക്ഷെ നമ്മള് ഈ പ്രൊഫൈലിൽ കാണുന്നത് ഇതാണ്.
ഇവിടെ വെക്കേണ്ട ചെയ്ത്
ഛേ,
അതുകൊണ്ടാണ് നമുക്ക് അത് വന്നത്. അത് ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല.
കൊറേ കളറുണ്ട്. വെള്ള വെള്ള നീല, ഉം.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
പക്ഷെ നീലൊക്കെ നല്ല രസമുള്ളുണ്ട്, വൈറ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ തൊട്ടൻ
പറഞ്ഞ അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ നമുക്ക് റെഡിയാക്കാം. തൊട്ടെൻ്റെ പളിച്ചേട്ടോ.
ഞാൻ കണ്ടില്ല, ഓർഡർ ആക്കി ഞാൻ കണ്ടിട്ടില്ലേന്നു, ശ്രദ്ധിച്ചില്ല.
ഇപ്പം നമുക്ക് വിരുന്നേരൊക്കെ കണ്ടിട്ട് നമുക്ക് സ്പെഷ്യൽ എന്തെങ്കിലും ചെയ്യാം.
നല്ല സാധനമാണ് കൊണ്ടുവന്നത് പോലും.
കണ്ടിക്ക നമ്മളെ കൃഷ്ണനല്ലേ അടിപൊളിയല്ലേ?
ഒരു വേണോ?
മോനോ ലോട്ടറി അടിച്ചാർക്കാൻ പറഞ്ഞെടുത്താ. അവന് ഭയങ്കര പറയാൻ വേണ്ടിയാണ്. ഫ്രണ്ടിനല്ലേ ഓന്റെ മാനേജർ കട ലോട്ടറി അടിച്ച് അല്ലെ ഓന്റെ സൂപ്പർവൈസർക്ക് വെയർ ഹൗസിൽ സൂപ്പർവൈസർക്ക്
പറയടാ മോനോ. സൂപ്പർവൈസർ സൂപ്പർവൈസർ പെയിന്റിന്റെ ഇതായിസ്
പൈസ കണ്ടിട്ടെന്ന്.
സാധിക്കട്ടിയോ?
എന്താ അവിടെ
വത്തക്ക
നല്ല പരിപാടിയാണ് നമ്മൾ.
പരിപാടിയാണ്. വത്തക്ക അവർ കൊണ്ടുവന്നു. വത്തക്ക ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു.
പിന്നെ അതുണ്ടല്ലേ
അപ്പം അതൊക്കെ മുറിച്ച് പാത്രത്തിലാക്കി.
പ്രശ്നം. ഏ
ചിക്കനും ബ്രെഡും.
മോനൂന് ഭയങ്കര കോളാട്ടോ.
ഏ
ഓ ഫോണിൽ പോയി എല്ലാരും വിളിച്ചിട്ട്.
ഏറ്റവും വലിയ കോള മോനെ വരുന്നേ.
ആ കോടികൾ അടിച്ച ഫ്രണ്ടല്ലേ. പതിനാറ് കോടില്ലേ
ഓന് കേട്ട് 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 എന്തോ പോലെയുണ്ട്.
കുടുങ്ങി. ഓന് ഇവിടുന്ന് നമ്മളോട് സംസാരിക്കാനായില്ല, എല്ലാരും ഫോണിലാ.
അവിടുന്ന് ആ അവിടുത്തെ കേട്ട് കേട്ട് ദാ ഇവിടെ വന്നപ്പോ ഇവിടന്നും കേട്ട് കേട്ട് ഓനെ കാണാനാണ് ആൾക്കാര്.
ഞങ്ങളും കൂടി കോടീനെ പറ്റി അറിയില്ല, ഞങ്ങൾ ഇപ്പഴാ അറിയണേ. ലോട്ടറി എടുക്കാത്തോണ്ട് നമ്മള്.
അച്ഛനൊക്കെ ലോട്ടറീന്റെ ഏറ്റവും വലിയ ആളായിരുന്നു
എന്റെ തുണക്കാരനതേ തന്നെ അവിടെ. ഞാൻ
അച്ഛന്. പക്ഷെ എടുത്തെടുത്ത് അടിച്ചേന്നു കേട്ടോ. ഒന്നര ലക്ഷം അടിച്ചേന്നല്ലോ അച്ഛന്.
ഒന്നര ലക്ഷം അടിച്ചു.
ആ എന്റെ അമ്മേ, പണിയെടുക്കണ പൈസ അങ്ങനെ ലോട്ടറി എടുക്കും.
ഞാൻ എന്തെങ്കിലും കൊടുക്കുമെന്ന് ചില
ഡെയിലി കച്ചറ ഉണ്ടാക്കിയത് അച്ഛനും അമ്മയും. ഇതാണ് വീട്ടിലേക്കുള്ള അടവും കാര്യങ്ങളും പലതും ഉണ്ടാവും.
അല്ല, എന്നാലും നമ്മക്കില്ലേ
പക്ഷെ അതൊക്കെ മൈൻഡാക്കാതെ ഈ ലോട്ടറി എടുക്കണത് ഒരു അഡിക്റ്റായി.
നമ്മക്കൊരുണ്ടല്ലോ ആരൊക്കെ അടിച്ചോന്നറിയാം. പക്ഷെ നമ്മളെ മോനിന്റെ ഫ്രണ്ടാന്ന് പറയുമ്പോ നമുക്കൊരു സമാധാനമല്ലേ, ഒരു രസല്ലേ.
പിന്നെന്താ പറയാ, ഇത് ഇത്ര അടിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൊറേ അതിന്ന് പോവും, അത്രയൊന്നും കിട്ടൂലല്ലോ കയ്യില്.
അതൊക്കെ ആ പതിനഞ്ച് പതിനാറ് കോടി ഇട്ടു.
ആ
പക്ഷെ അതൊക്കെ കിട്ടിയാ കൂടി നമ്മളെ ജീവിതം മാറിയില്ലേ.
അതാണ് ഉള്ള സമാധാനം ഇതൊന്നും ഉണ്ടാവില്ല.
ഈ ജീവിതത്തിനോട് ഒക്കൂല. നമ്മൾ ലോട്ടറി എടുക്കില്ല ഒക്കെ പാ ശരിയേ.
നമുക്കുള്ളതിനനുസരിച്ച് ജീവിച്ചു പോകാൻ നല്ലത്.
എന്റെ വായൊക്കെ ഞാൻ പാവങ്ങൾക്ക് കൊടുക്കാണ്.
നിങ്ങളെ
ഞാൻ എടുക്കില്ല, എടുത്താ കിട്ടപ്പ ഞാൻ പാവങ്ങൾക്ക് കൊടുക്കാണ്.
നിങ്ങക്ക് കിട്ടിയാലോ? ഏ ആ അങ്ങനെ
അല്ലേ, ഞാൻ ലോട്ടറി എടുക്കില്ല, പാവങ്ങൾക്ക് കൊടുക്കാണ്. ഇതെന്താണ്? ചിക്കനും
ചിക്കനും ബ്രെഡ്.
ബ്രെഡ്. ഓൽക്ക് നിൽക്കാൻ സമയമല്ല.
പോവാനല്ല, സാരിയൊന്നും മാറ്റിയിട്ടില്ല.
അപ്പൊ മോന് നാളെ പോവും വേണം. അപ്പൊ രാത്രി ഒന്ന് നമ്മളെ കണ്ട്
അതാണേ മോനൊരു തൊയിലിൽ നിന്നില്ല കോള് ഫോൺ വിളിച്ചിട്ടാണ്.
ഓലൊന്ന് നമ്മളെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഒന്ന് വന്നതാണ്. അപ്പൊ വന്നപ്പോ നമ്മൾ വേഗം ഉണ്ടാക്കണം. വരുന്ന വിവരം തന്നില്ലേ, അതാണ്. അപ്പൊ ചിക്കൻ പിന്നെ നമുക്ക് ഇവിടെ ഇപ്പുറത്തെ ഇപ്പുറത്തേലൊക്കെ കിട്ടും. പൂളക്കലായാലും ചെറുടായാലും ചിക്കൻ റെഡിയാണ്. വിളിച്ചു പറഞ്ഞാൽ അവിടെ വെട്ടിയട വെക്കും, പോയി കൊണ്ടുവന്നാ മതി. വെട്ടി റെഡിയാക്കണതല്ലേ. അപ്പൊ ചിക്കൻ വേഗം ഇതാക്കട്ടെ. ബ്രെഡ് പിന്നെ അവിടെ ഇതാ വരുന്നേ. അപ്പു അവിടെ ഹായ്.
വിഷ്ണു ഇപ്പൊ നാളെ പോവല്ലേ?
ഉം.
അല്ലേ? ഇപ്പൊ ഈ പെയിന്റിങ് കട എന്താ
കടയല്ല, വെയർഹൗസ്.
വേറെ സ്ഥലം പെയിന്റിങ് അല്ലേ, ലോട്ടറി അടിച്ച പെയിന്റിങ് കടയൊക്കെയാന്നൊക്കെ പറയുമ്പോ പെയിന്റിങ് കടത്തിലാക്കാന്നാ പറയണത്.
പറഞ്ഞ തെറ്റാവും. വെയർഹൗസാണ്,
വേറെ ഹൗസ് പറഞ്ഞാ പെയിന്റിന്റെ ഉണ്ട് അതില്, അതിന്റെ ഗോഡൗണാ അതാണ്.
ഗോഡൗൺ. ഉം.
ആ ആ മനസ്സിലായി.
കേരളം മൊത്തം ഡെലിവറി എടുക്കണം.
കേരളം മൊത്തം.
ആദ്യം
ഞാൻ നാളെ എൻ്റെ അടുത്തേക്ക് ചാനലുകാർ വരും. നീ രാവിലെ പറഞ്ഞ എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വന്നിരുന്നു? ഞാൻ വീട്ടിലിട്ടായിരുന്നു അല്ലേ?
ഞാൻ നാളെ പോവാ.
കുറച്ചും കൂടി ലേറ്റ് ഉണ്ടല്ലേ പൂസ? ഞങ്ങൾ സോളാർ ഒന്നും കൂടി വെയിലത്ത് വെച്ചു. നമ്മ നമ്മുടെ വെയിലത്ത് വെച്ചപ്പോ ഉഷാറായി.
ആ വെയിലത്ത് വെച്ച്. ആ ഉം. രസമുണ്ട്.
ചിന്തിച്ച് എന്തൊക്കെ വർത്താനം നേരത്തെ പറഞ്ഞില്ലല്ലോ വർത്താനം.
നല്ല വർത്താനം.
പോവാൻ നിൽക്കട്ടെ കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ മേലേക്ക് അതാണ്.
നിക്കണില്ല.
എന്തായി ഇവിടെ? എന്തായി ഫുഡ് ഭക്ഷണം കഴിയല്ലേ?
ഭക്ഷണം ആയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഇതുകൂടി ഉണ്ടാക്കാണ്ട്.
എന്താ
അത് ഞാൻ വെറുതെ യൂട്യൂബിൽ കണ്ടിട്ട് ഉണ്ടാക്കി കൊടുക്കാണ്.
എന്താണ്?
അത് ഈ ചോളല്ലേ, കമ്പം, അത് പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കുക.
ആ
ഈ രാത്രിയൊക്കെ ഭക്ഷണം ചോറ് തിന്നാത്തവരുണ്ടാവില്ലേ, ഷുഗറൊക്കെ ഉള്ളവർ, അപ്പോൾ ഓര് തിന്നണ ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ കണ്ടപ്പോഴേക്ക് ഒരു ഇഷ്ടം തോന്നി. ആർക്കും തിന്നാം.
എന്തൊക്കെയാ വേണ്ടാക്കി?
അതിക്ക് ഉള്ളി തക്കാളി കൂട്ടിയിട്ട് ഇങ്ങനെ ചോളം ചേർത്തിട്ട് ഇങ്ങനെ കൂട്ടി തിന്നണതാണ് പുഴുങ്ങിയിട്ട്. അപ്പോൾ സിന്ധേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ചോളം. അപ്പം ഞാൻ സിന്ധേച്ചിയോട് പറഞ്ഞു ഇങ്ങനെ ഉണ്ടാക്കണ ഞാൻ കണ്ടൂന്ന്. അപ്പോൾ പറഞ്ഞു എന്നാ ഉണ്ടാക്കി നോക്ക് നമുക്ക് പറഞ്ഞ്.
ഉള്ളി തക്കാളി
ഉള്ളി തക്കാളി ഒന്നിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ചോപ്പർ ഉണ്ടായപ്പോൾ സുഖമല്ലേ, കയ്യിൽ വെച്ച് അരിയണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ ആദ്യം കേട്ടോ. പിന്നെ നമ്മളെ ചോറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മന്തിൻ്റെ അരി ഉണ്ടായിരുന്നു ഇവിടെ നാളത്തെ. അപ്പം അതുകൊണ്ട് കുട്ടികളെ കണ്ണിൽ പൊടിയിടാൻ കുറച്ച് ആ ചെറിയൊരു മന്തി കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ അരി കേട്ടോ.
ചെറിയൊരു മന്തി എന്താ
പിന്നെ ചിക്കൻ കറി വെച്ചു. കുറച്ചധികം ചാറിലാണ് ഉണ്ടാക്കിയത്, ബ്രെഡിക്കല്ലേ.
ബ്രെഡൊക്കെ
പിന്നെ സാധാ ചോറുണ്ട് കേട്ടോ, ഉച്ചയ്ക്ക് വെച്ച ചോറിന്.
നമ്മൾ ഉണക്കലോടെ
ഉണക്കമീൻ എന്നുണ്ട് ഉച്ചയ്ക്കുള്ള തന്നെയാണ്. പിന്നെ ചെരങ്ങ താളിപ്പ് വരുന്നു. പിന്നെ ഇതും അതന്നെ നമ്മളിന്നത്തെ പരിപാടി.
ഇരുന്നോ?
ഇരുന്നോളി ഇരുന്നോളി. അവരെല്ലാവരും കുട്ടികൾ മേലേക്ക് പോയതായിരുന്നു, തറവാട്ടിക്കും അനിയേട്ടൻ്റെ വീട്ടിക്കും ഒക്കെ പോയതായിരുന്നു. പോയി വന്നു കേട്ടോ. ഇനി നമ്മളെ ഭക്ഷണം
എൻ്റെ ബാക്കിൽ ഒരാളുണ്ട് കേട്ടോ, കുറവായി. എനിക്ക് ഇപ്പുറത്ത് കൂടെ പോരും സാർ.
സ്വാതിക്ക് അപ്പോൾ അവർക്ക് പോണേ, അതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ തിന്നണ നേരമായി കേട്ടോ. ഏഴ് മണി ആയാൽ ഞങ്ങളെ ഭക്ഷണത്തേക്ക് കിടക്കും.
ഇതാ ഏഴേക്കാല്.
ആ അഞ്ഞ് ക്ലോക്ക് അടുക്കള തന്നെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നോക്കാം. പക്ഷെ അത് വെച്ച ഓർമ്മല്ലേ, അതാണ് എനിക്ക് പതുക്കെ നോക്കിയിട്ട് ശീലാവണ്ടേ.
അപ്പൊ അങ്ങോട്ട് ഇറങ്ങി കൊട്ടാതെ
ഇത് മധുരമുള്ള ബ്രെഡപ്പോ? മധുരമുള്ളതാ അല്ലാത്ത?
അപ്പൊ അതിലെ പോയിക്കോ.
ഓ ചിക്കനിക്ക് മധുരം ഉള്ള ബ്രെഡാണ് കേട്ടോ. ശരിക്കും മധുരം ഇല്ലാത്തല്ലേ വേണ്ടത്. പക്ഷേ സാരല്ല,
ഇതിലെ ബൈക്ക് ഞാൻ കൂടെ അങ്ങനെ.
മധുരമുള്ളത് എന്നാ. നമ്മൾ ഇങ്ങനെയാണ് തിന്നണത് കേട്ടോ. ബ്രെഡും ചിക്കനും ഒക്കെ തിന്നിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണ്ടു കേട്ടോ. ചിലപ്പോ തിന്നിട്ടുണ്ടാവില്ല.
മധുരമുള്ളതുകൊണ്ട് തിന്നുണ്ടാവില്ല.
ഞങ്ങളെ നാട്ടിൽ ഇതൊക്കെ ഒരു മോഡലാണ്.
മോനല്ലേ പോയി ഇപ്പോഴും ഫോൺ കോളാ.
ഇങ്ങനെ തിന്നു കേട്ടോ. പെട്ടെന്നൊക്കെ വിരുന്നാര് വരുമ്പോ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാട്ടി തിന്നലുണ്ട്. കടയിൽ പോവുക, ബ്രെഡ് കൊണ്ടുവരിക, ചിക്കൻ ഉണ്ടാക്കുക, തിന്നുക.
കറി എടുക്കേ കിട്ടിയാ? ആ ചപ്പാത്തി ഉണ്ടായിക്കോട്ടെ, മതി.
അത് കിട്ടൂല, ഉറപ്പാണ്.
ആ അപ്പു എന്നാ അപ്പുന് പാല്.
എന്താ
അപ്പുന് അങ്ങനത്തെ ഇഷ്ടം.
തിന്നേ?
പിന്നെ വേറെ സാധനമുണ്ട്, അതെടുത്തോ. എന്നാ
എന്താ
അകത്തിറച്ചി.
ഔത്തറച്ചറി അയക്ക് സാധിക്കെടുക്ക്.
കറി
അമ്മ എന്തൊക്കെയാ തരയണ്?
നമ്മളിങ്ങനെ ഇതും കൂട്ടിയിട്ട് ഇങ്ങനെ തിന്നല്ലേ. അപ്പോൾ
ഇനി ചോറ് കെട്ടി കൊടുക്ക്.
എനക്കുണ്ടല്ലോ മന്തി. ചോറ് കൊണ്ടതാ.
സാധേ നിന്റെ പ്ലേറ്റ് എവിടെ?
മോനെ വന്നിട്ട് ഇടാൻ ചോദിക്കാം. മോനെന്താ
സ്വാതി
മോനെ വാ.
എവിടെ സിന്ധു ചേച്ചിക്ക്
മോനെവിടെ? വാ
വാ, ഫുള്ള് ഫോണാണ്.
മതി.
ഇനി ചോറ് കൊടുക്കില്ലേ സാ?
ചോറ് കൊടുക്കട്ടെ, കൊണ്ടുവരേ.
വെള്ളം ഒഴിച്ചിടാം.
എന്ത് വെറുതെ ടേസ്റ്റൊക്കെ മാത്രമാണ്.
ഏ അപ്പൂന്റെ ബ്രെഡ് തീറ്റ കഴിഞ്ഞോ? മന്തി ഇട്ടാൻ വേണ്ടി തിന്നു.
മന്തിയൊക്കെ
മന്തിന്റെ വെള്ളം പേരന്നെ ഉള്ളൂ കേട്ടോ.
ആ ചോറ് ഇത് തിന്നിട്ട് പോ.
അതെ വെള്ളം ശരിക്കും പറ്റിയില്ല, വേഗം വിളമ്പി.
എന്താ സാധാ ചോറോ? പിന്നെ ദോശ ഉണ്ട്, ചപ്പാത്തി ഉണ്ട്.
രസം നോക്കി
ടേസ്റ്റ് നോക്ക്.
കുറച്ച്
മതി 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 മതി.
അത് പേടി.
ഇനി സാധിക്കും കൊടുക്ക്.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ അല്ലേ? എന്തായി നമ്മളെ പുതിയ ഐറ്റംസ് അല്ലേ?
എന്നിട്ട് ഇന്നാ വന്നേ?
വൈറലായ ഐറ്റംസ് അത്.
ചെറുതുണ്ട്. നമ്മ വൈറലായിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴാ വൈറലാക്കാൻ പോണേ. നമ്മളെ വീട്ടിൽ വൈറലാക്കാൻ പോവാ. പക്ഷെ ഇത് ഇളയതായിട്ട് ഇങ്ങനെ എടുത്ത് തിന്നിയാണ്.
എന്തല്ല സാധനം ഇത്?
ഏ ആ
എന്തിനാ ഉണ്ടാക്കുക? ഇതെങ്ങനെയാണ് എന്നിട്ട് ഓരോന്ന് എടുത്തിടണോ?
ആ അത് ഇങ്ങനെ എടുക്കണ വേജിയടാ സഹായിക്കാന്.
അവിടെ ചിന്തിച്ചിട്ട് കാണിച്ചാണ് ഞാൻ.
അത് സന്ധ്യച്ച് ഫോൺ ചെയ്യണേ. അപ്പൊ അങ്ങോട്ട് പോയി. ഇതിങ്ങനെ പറിച്ചെടുക്കണം. ചൂടുണ്ടേ, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നില്ല. അതാണ് കേട്ടോ. നമ്മള് ഉള്ളി തക്കാളിയാണ് കേട്ടോ. അത് വലിയ ഉള്ളില്ലേ അത്. അപ്പൊ പിന്നെയും പറയണ നമ്മളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഞാനത് പലയിടത്തായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ കടപ്പുറത്ത് അങ്ങനത്തെ ബീച്ചിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടാക്കി തിന്നണത്. അപ്പോഴും ഞാൻ ഇങ്ങനെ ഓർക്കലുണ്ട്, ഇനി ബീച്ചിലൊക്കെ പോകുമ്പോ വാങ്ങി തിന്നണം. ഓരോരുത്തരിങ്ങനെ തിന്നണ കാണുമ്പോ നല്ല രസല്ലേ. പിന്നെ ചാറ്റ് മസാല അല്ലേ, അത് ഇട്ട് തിന്നണതും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മളടുത്ത് അതൊന്നുമില്ല. അപ്പൊ ഇത് കണ്ടപ്പോ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കി നോക്കണത് മതി. ഉണ്ടാക്കി നോക്കുകയാണ്. നമുക്ക് നമ്മളടുത്ത് ഉള്ളതല്ലേ ഇപ്പൊ ഉണ്ടാക്കി തിന്നാൻ പറ്റുള്ളൂ.
ഉപ്പിട്ടോ?
പിന്നെ ആ ഉപ്പിടാണ്. ഉപ്പ് നമ്മൾ ഈ കമ്പം പുഴുങ്ങിയാൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിക്കും തക്കാളിക്കും വേണ്ട കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചത് മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട്
നോട്ടെ, കുറച്ച് രസം ഉണ്ടാവട്ടെ.
ഞങ്ങൾ എല്ലാം ഉപ്പെല്ലാം ഒന്ന് ആക്കട്ടെ കേട്ടോ.
എന്താ ചെയ്യാൻ കൊടുത്താ എങ്ങനെ ഉണ്ടാവട്ടെ?
അതിന് തക്കാളി
തിന്നാൻ പേടിയാ, ഓരോ പരീക്ഷണങ്ങളല്ലേ.
ആ നിങ്ങൾ ഷുഗർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പേടിക്കണ്ട.
ഇതില് മറ്റേ ഇതല്ലേ ഇടുക, ഇത് കടലല്ലേ ഇടുക?
എന്താണ്?
കടല.
ആ എന്തിന്?
കടലല്ലേ അതിലിടല്, അല്ലേ?
ആ
അറിയില്ല,
അറിയില്ല. ഇത് ഞാൻ കണ്ടു കമ്പം. തുള്ളി തുള്ളി തുള്ളി
രസം ഉണ്ടെങ്കിൽ പറയട്ടെ. നോട്ടെ, കിലോ കുറച്ച് കുറച്ച് കുറച്ച്. ആ ആ രസമുണ്ടല്ലോ.
അവിടെ വായിക്കടി, ഒന്നായിട്ടിടി.
ആ രസമുണ്ട്. വെറുതെ
ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വായി ഇട്ടാ രസം ഉണ്ടാവില്ല. അങ്ങനെ മൊത്തം വായിക്കാം അങ്ങോട്ട് എറി മോനെ വായിക്കട്ടെ.
മോനെ വിളിക്കുന്നേ.
വെറുതെ പോരല്ലോ,
മുഖത്തിന്റെ ഭാവം ഏ
വെറുതെ പോരല്ലോ.
ആക്കുന്നു.
രസമുണ്ടമ്മ? ഉണ്ടോ? കുറച്ചല്ലേ,
അങ്ങനെ രസം അല്ലേ? ആ അങ്ങനെ രസം.
കുഴപ്പമില്ല.
ആ ഒരു മാറ്റം വേണ്ടേ, വെറുതെ തിന്നുമ്പോഴല്ലോ. ഇത് തിന്ന് തീർക്കട്ടെ കേട്ടോ. എന്തായാലും ഉണ്ടാക്കിയില്ലേ. അപ്പൊ നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബായ്.